പിണറായി സർക്കാർ സമീപകാലത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ജനദ്രോഹ, തൊഴിലാളി ദ്രോഹ നടപടികൾക്കെതിരെ ഇടതുമുന്നണി യോഗത്തിൽ ഒരു അക്ഷരം പോലും മിണ്ടുവാൻ ധൈര്യം കാണിക്കാതെയും പിണറായി വിജയനെ കാണുമ്പോൾ കുമ്പിട്ട് നിൽക്കുന്ന ബിനോയ് വിശ്വം പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾക്ക് മുന്നിൽ പോലും ആദർശവാൻ ചമഞ്ഞ് മീശ വിരിച്ച് കാണിക്കുന്നത് മുതിർന്ന നേതാക്കൾ പുച്ഛത്തോടെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. സിപിഐയുടെ മുതിർന്ന നേതാവ് ഇസ്മായിലിനെ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്ത നടപടി തെറ്റായി പോയി എന്ന് തന്നെയാണ് മുതിർന്ന പല നേതാക്കളും അഭിപ്രായപ്പെടുന്നത്. പാർട്ടിയിലെ സംസ്ഥാന നേതൃത്വത്തിലുള്ള മുതിർന്ന നേതാക്കളായ സി ദിവാകരൻ, പ്രകാശ് ബാബു, മുല്ലക്കര രത്നാകരൻ, സുനിൽ കുമാർ, കെ രാജൻ, പന്ന്യൻ രവീന്ദ്രൻ തുടങ്ങിയ നേതാക്കൾ ഇസ്മായിലിനെതിരായ നടപടിയിൽ ശക്തമായ പ്രതിഷേധത്തിലാണ്. ഇത്തരത്തിൽ മുന്നോട്ട് നീങ്ങിയാൽ പാർട്ടി തന്നെ ഇല്ലാതാകുമെന്ന അഭിപ്രായക്കാരാണ് ഈ മുതിർന്ന നേതാക്കൾ. മാത്രവുമല്ല, കഴിഞ്ഞ 3 പതിറ്റാണ്ടുകാലം ഡൽഹി രാഷ്ട്രീയത്തിൽ മാത്രം ശ്രദ്ധിച്ചിരുന്ന ബിനോയ് വിശ്വം കേരളത്തിലെ സാധാരണ പാർട്ടി പ്രവർത്തകർക്ക് ഇപ്പോഴും തികച്ചും അന്യനാണെന്ന കാര്യവും ഈ നേതാക്കൾ വിമർശന രൂപേണ പറയുന്നുമുണ്ട്. വരുന്ന ദിവസങ്ങളിൽ പ്രതിഷേധവുമായി നിലയുറപ്പിച്ചിട്ടുള്ള മുതിർന്ന നേതാക്കൾ തിരുവനന്തപുരത്ത് ഒത്തുചേരുന്ന ആലോചനയിലാണ് എന്ന് വാർത്തകളും പുറത്തു വരുന്നുണ്ട്.